ഹായ് ഗൈസ്, ഞാനിപ്പോൾ കൊടകിലാണ്. ഇവിടെ എൻ്റെ മാമൻ്റെ മോൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് വന്നാണ്. അപ്പോൾ നമ്മളെ നാട്ടിലുള്ള പോലെയുള്ള കല്യാണമൊന്നുമല്ല, ഇവിടെ കുറേ ചടങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം നമുക്ക് അതെല്ലാം ഒന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ കല്യാണത്തിൻ്റെ മുഴുവൻ വിശേഷമായിട്ട് നമുക്ക് കാണാം.
ഇതാണ് കല്യാണ വീട്. കല്യാണ വീട് മറ്റേ പൂക്കളും വാഴയും ഇങ്ങനെയൊക്കെ എന്തെല്ലാം ഇലയെല്ലാം വെച്ചിട്ട് സംഭവം അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഓരുടെ ഇതിൻ്റെ ശാസ്ത്രത്തിൻ്റെ, അതായത് ചടങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തിങ്ങനെ വെച്ചിട്ടുണ്ട്. ഓഡിറ്റോറിയത്തിൽ നിന്നാണ് കല്യാണം. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ പ്രത്യേകിച്ച് അങ്ങനെ വലിയ പരിപാടിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വൈകുന്നേരം കല്യാണമായതുകൊണ്ട് ഞാനിങ്ങനെ അവിടുത്തെ നാടെല്ലാം ഒന്ന് ചുറ്റിക്കാണാൻ, പണ്ട് ഞാൻ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴൊക്കെ ഇവിടെയെല്ലാം ഇങ്ങനെ നടന്ന് കാണാൻ വരലുണ്ട്. അപ്പോൾ വിചാരിച്ചു ഒന്ന് ഇവിടെയൊക്കെ ഒന്ന് വന്ന്.
ഇത് ഇവിടുത്തെ അങ്കനവാടിയാ ഗൈസ്. എത്രയോ കൊല്ലം മുമ്പുള്ള, കാരണം ഞാനും ഇവിടെ വന്നിട്ട് വെറുതെ ഇരുന്നിട്ടുണ്ട്, ഒന്നും മനസ്സിലാവില്ലെങ്കിലും. ഇത് നമ്മളെ കല്യാണ വീട്ടിലേക്കുള്ള വഴിയാ, മാമൻ്റെ വീട്ടിലേക്കുള്ള. ഫുള്ള് ഇവിടെ മൊത്തം എന്താ പറയുക, ഈ കാപ്പികൾ നിറഞ്ഞിട്ടുള്ളൊരു ഏരിയ ഇത്, കാപ്പിത്തോട്ടം. ഇതാണ് ഇവിടുത്തെ തലേ ദിവസത്തെ, അതായത് റിസപ്ഷനിലെ എൻ്റെ ലുക്ക്. ഇവിടെ എന്ന് വെച്ചാൽ ഇവർക്കൊരു ഹൽദിയാണ്, നമ്മളെ പോലെ ഒന്നല്ല ഇവർക്ക്, ഓ സോറി, ഇവർക്ക് നമ്മളെ പോലെ ഒന്നല്ല, ഭയങ്കര ചടങ്ങുണ്ട്. അപ്പം ഈ ചടങ്ങിലേക്ക് എല്ലാവരും വരുന്നേ ഉള്ളൂ. നമ്മൾ മഞ്ഞൊന്നും ഇട്ടിട്ടില്ല. പിന്നാന്ന് വെച്ചാൽ
ഇതൊക്കെ എൻ്റെ ഫാമിലി മെമ്പേഴ്സാണ്, അതായത് അവിടുത്തെ ഫാമിലി മെമ്പേഴ്സാണ്. അപ്പോൾ കല്യാണ പെണ്ണിൻ്റെ ഫാമിലിയും അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിയും മാത്രമേ ഇതിൽ പങ്കെടുത്തിട്ടുള്ളൂ. പിന്നെ ചെക്കൻ്റെ ഫ്രണ്ട്സ്, അങ്ങനെ കുറച്ച് ആൾക്കാർ. ഇതാണ് കേട്ടോ നമ്മുടെ കല്യാണ പെണ്ണ്. കല്യാണ പെണ്ണിൻ്റെ ആദ്യ വേഷമാണ് ഇത്. കുറച്ച് കഴിഞ്ഞാൽ ഇവർ കൊടുക്കുന്ന മഞ്ഞ ഡ്രസ്സ് ഇട്ടിട്ടാണ് ചടങ്ങ് നടക്കുക. ഇത് എൻ്റെ അമ്മയും അച്ഛനാണ്, എൻ്റെ കസിൻ്റെ കുട്ടിയാണത്. അപ്പോൾ എല്ലാവരും കൂടെ ഇപ്പം ഇവിടെ ഒന്ന് എത്തിയിട്ടുണ്ട്, പരിപാടി തുടങ്ങുന്നേ ഉള്ളൂ.
This is my cousins, Sandhya and Sahana.
ഇതാണ് ഇപ്പോൾ പെണ്ണിൻ്റെ കോസ്റ്റ്യൂം, അതായത് ചെക്കൻ്റെ വീട്ടിൽ നിന്ന് കൊടുത്തതാണ്. ആദ്യം പെണ്ണിന് മാത്രമേ ഇനി മഞ്ഞൾ തേക്കുന്ന പരിപാടിയൊക്കെ ഉള്ളൂ. അതെന്തൊക്കെയോ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ടാണ് തേച്ചത്. പിന്നെ ചെക്കനും കൂടെ വന്നൊന്ന് ഉഷാറാക്കിയതാണ്. പിന്നെ തലേ ദിവസം ഇവിടെ നെയ്ച്ചോറും ചിക്കനും ഒക്കെ ആയിരുന്നു.
ഗൈസ്, നമ്മൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് പരിപാടി, തലേ ദിവസത്തെ പരിപാടി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് തന്നെ പോന്ന ഈ വഴിയുണ്ടല്ലോ, ഇവിടെ എന്താ ഇടക്കും തലക്കും ഇങ്ങനെ ആന വരുന്ന ഏരിയ ആണ്. നല്ലോണം ആന വരും ഇവിടെ, അധികവും വരുത്തുണ്ട്. പക്ഷെങ്കിൽ ഞാനിവിടെ വരുന്ന ദിവസം ഒന്നും ഇവിടെ ആന ഉണ്ടാവില്ല.
ഗൈസ്, ഓ, ഇവിടുന്ന് അമ്പലത്തിൽ നിന്നാണ് കല്യാണം. ഈ ടൗണിൽ തന്നെയുള്ളൊരു അടിപൊളി അമ്പലമാണ്. കുറേ സ്റ്റെപ്പ് കയറിയിട്ട് ഇങ്ങോട്ടേക്ക് വരണം. ഈ അമ്പലത്തിൽ നിന്നാണ് ഇപ്പോൾ കല്യാണം.
ಕಲ್ಯಾಣ ನಾವೆಲ್ಲ ಬರ್ಬೇಕಲ್ಲ, ನಾವೆಲ್ಲ ಬರ್ಬೇಕಲ್ಲ.
ഗൈസ്, ഭയങ്കര വെയിലായി. ഇവിടെ ഇപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോഴേക്ക് ഭയങ്കര വെയിലാണ്. ഗൈസ്, അമ്പലത്തിൽ നിന്നായിരുന്നു കല്യാണം. ഇതാട്ടോ അമ്പലം. അടിപൊളി, ഈ കുട്ടയിലുള്ള അടിപൊളിയായിട്ടുള്ള ഒരു അമ്പലം കേട്ടോ ഇത്. നല്ല പീസ്ഫുൾ ആയിട്ടുള്ള അമ്പലം. പക്ഷെ ഭയങ്കര വെയിലാണ്. ഓക്കെ ഗൈസ്, നിങ്ങൾ എൻ്റെ പുറകിൽ നിങ്ങൾ നല്ല മല കാണുന്നുണ്ടോ? ഞാനുള്ളത് ഇവിടെ ഇരുപ്പ് ഫാൾസിലാണ്. നമ്മളെ കൊടകിൽ കുട്ടക്കടക്കുള്ള ഇരുപ്പ് ഫാൾസിൽ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല. ഞങ്ങൾ വെറുതെ ഇവിടുത്തെ ഒരു മലയും എല്ലാം ഒന്ന് കാണാന്ന് വെച്ച് വന്നതാ. അടിപൊളി സ്ഥലമാണ്, എല്ലാവരും ഒന്ന് വന്ന് നോക്കി.
കല്യാണത്തിൻ്റെ ഇടയിൽ ഞാനൊന്ന് പുറത്തേക്ക് പോയിട്ട് എല്ലാം കൂടെ പിന്നെയും തിരിച്ച് ഓഡിറ്റോറിയത്തിൽ തന്നെ വന്നാണ്. ഇവിടെ റിസപ്ഷൻ്റെ പരിപാടിയെല്ലാം ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇനിയും കുറേ വീഡിയോസ് എല്ലാം എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ ഫോണിൽ ഒരു ഇത്തിരി പോലും സ്പേസ് ഇല്ല. ഇതെല്ലാം തന്നെ എങ്ങനെ എടുത്ത് എന്ന് എനിക്കിപ്പോൾ തിരിഞ്ഞിട്ടില്ല. എങ്ങനെയായാലും കല്യാണം എല്ലാം ഇങ്ങനെ അടിപൊളിയായിട്ട് നടന്നിക്കുക. നമ്മൾക്ക് രാവിലെ തന്നെ നാട്ടിലേക്ക് തിരിക്കണം. അപ്പോൾ പിന്നെ ബൈ.